കോതമംഗലം ഉപജില്ലാ കലോത്സവത്തിന് തിരിതെളിഞ്ഞു. നാല് ദിവസം നീണ്ടു നിൽക്കുന്ന കലോത്സവം എം എൽ എ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
മുപ്പത്തിയാറാമത് കോതമംഗലം ഉപജില്ലാ കലോത്സവത്തിന് കീരമ്പാറ സെയിന്റ് സ്റ്റീഫൻസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് തിരിതെളിഞ്ഞത്. നാലായിരത്തോളം വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കുന്ന നാല് ദിവസം നീണ്ടു നിൽക്കുന്ന കലോത്സവം കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷം വീണ്ടും രണ്ടാമത് സ്കൂൾ ഒളിമ്പിക്സ്, ഒളിമ്പിക്സ് മാതൃകയിൽ നടന്ന സ്കൂൾ കായികമേള തിരുവനന്തപുരത്ത് വളരെ വിജയകരമായി ഇത് പൂർത്തീകരിച്ചു. ഇപ്പോഴാണെങ്കിൽ ശാസ്ത്രമേള ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് കോതമംഗലത്ത് കോതമംഗലത്തും കോട്ടപ്പടിയിലുമൊക്കെയായി ശാസ്ത്രമേളയും വൊക്കേഷണൽ എക്സ്പോയും ഒക്കെ വളരെ വിജയകരമായി നമ്മൾ പൂർത്തീകരിച്ചത്. അതിൻ്റെ തുടർച്ചയിലാണ് ഇന്നിപ്പോൾ ഉപജില്ലാ തലത്തിലുള്ള കലോത്സവം മൂന്ന് ദിവസങ്ങളിലായി ഇവിടെ ആരംഭിക്കുന്നത്.
കോതമംഗലം A E O Sajeev K B പതാക ഉയർത്തി. കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി എം പി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ ജിനി കെ കുര്യാക്കോസ്, സെന്റ് സ്റ്റീഫൻസ് ബസാനിയ വലിയ പള്ളി വികാരി ഫാദർ എൽദോസ് തോംബ്രയിൽ, സ്കൂൾ മാനേജർ എം പി മത്തായി കുഞ്ഞ്, മഞ്ജു സാബു, ജിജോ ആന്റണി, ലിസി ജോസഫ്, ലിസി ജോസ്, V K Varghese, Biniyath P H, S M Aliyar, sister Rini Maria, Vincent Joseph, Aji K Paul, Martin Simon, Gracy Avarachan, Mathai Joseph, Aneesh K R തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ കലോത്സവ ലോഗോ വിജയി ആൻമരിയ മാത്യുവിനെ ആദരിച്ചു. News desk, K C V news.